എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode പതിനേഴിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് സിജോയുടെ അപ്ഡേറ്റുകളെക്കുറിച്ചും ജിന്റോയുടെ അസഹനീയമായിട്ടുള്ള കളികളെക്കുറിച്ചും നോറയുടെ പുതിയ ഗെയിം പ്ലാനെക്കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുപോകുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാൻ ശ്രമിക്കുക. ജാസ്മിനും ശ്രീരേഖയും തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിൽ നിന്ന് വേണമെങ്കിൽ ജാസ്മിന് ചില കാര്യങ്ങളൊക്കെ പഠിക്കാം. പഠിച്ചോ ഇല്ലയോന്നും നമുക്കറിയത്തില്ല. നമുക്ക് ആ ഒരു പ്രശ്നത്തിലേക്ക് പോകാം. അതായത് ശ്രീരേഖ അവിടെ കിടന്നുറങ്ങുമായിരുന്നു. ജാസ്മിൻ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ചേച്ചി ഒന്ന് മാറി കിടക്കുമോ, എനിക്കും ഗബ്രിക്കും കിടക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അത് മോശമായിപ്പോയി. കാരണം ഒരാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ അയാളെ ഉണർത്താൻ പറ്റത്തുള്ളൂ, ആരാണെങ്കിലും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആയിരിക്കും. അടുത്ത ദിവസം ഫുള്ള് പോവും ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അത് മനസ്സിലിങ്ങനെ ഓർത്തോർത്ത് ആ വിഷമം ഇങ്ങനെ ഓർത്തോർത്ത് അത് ചെയ്ത ആളെ നല്ല രീതിയിൽ നരകിപ്പിക്കുകയും ചെയ്യും. ശ്രീരേഖ രാവിലെ എണീക്കുന്നു, ഈ വിഷയങ്ങളെക്കുറിച്ച് ബാക്കി എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു. എല്ലാവരുടെ അടുത്തും ഇവിടെ ജാസ്മിൻ കുറ്റക്കാരിയാണെന്ന് പറയുന്നു. ഇങ്ങനെ കേൾക്കുമ്പോൾ ജാസ്മിൻ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ പറയുന്നത് ഞാൻ സോറി പറഞ്ഞാണ്, പിന്നെയും എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണ്. അല്ല, സോറി പുഴുങ്ങി തിന്നാൽ നമുക്ക് ഉറക്കത്തിന്റെ ബാക്കിയൊന്നും കിട്ടത്തില്ലല്ലോ. ശ്രീരേഖ ഈ കാര്യങ്ങൾ പവർ ടീമുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ വീട് മൊത്തം ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്നു. ജാസ്മിൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ജാസ്മിന് ശ്രീരേഖയ്ക്കുള്ളിൽ ഒരു ജാസ്മിനെ കാണാൻ പറ്റും. കാരണം ജാസ്മിന്റെ ഒരു രീതി എന്ന് പറയുന്നത് എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ന്യായീകരിച്ച് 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 അങ്ങനെ തർക്കിച്ച് ഒരുപാട് സമയം കളയുക എന്നാണ്. ശ്രീരേഖ ഇവിടെ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ശ്രീരേഖയ്ക്ക് ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്. ജാസ്മിൻ എല്ലാവരുടെയും അടുത്ത് ചെയ്യുന്ന ഒരു കാര്യം ജാസ്മിൻ്റെ അടുത്ത് ഒരാൾ ചെയ്തപ്പോൾ ജാസ്മിൻ പൊട്ടി. തുടർന്ന് ബി ബി സർക്കസിന്റെ ഭാഗമായിട്ട് ഡാൻസ് വരുന്നു. ഡാൻസിൽ ആദ്യം ഋഷിയാണ് വന്നത്, പിന്നെ നോറ വന്നു, ശ്രീരേഖ വന്നു. ഈ നോറയുടെ ഋഷിയുടെ ഡാൻസ് ഗംഭീരമായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഫസ്റ്റും സെക്കൻഡും കൊടുത്ത് വിടേണ്ടതായിരുന്നു. നമ്മുടെ ജിന്റോയ്ക്ക് നോറയുടെ കട്ടക്കലിപ്പ് ഉള്ളിലുള്ളതുകൊണ്ട് തന്നെയാണ് നോറ തേർഡ് പ്ലേസിലേക്ക് തള്ളിവിട്ടത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരേഖ സെക്കൻഡ് പ്ലേസിൽ വരുമ്പോൾ അത് ഗബ്രിയുടെ ടീമാണ്. ഈ ഗബ്രിയുടെ ടീമാണ് രണ്ട് തവണ പവർ ടീമായത്. അവരെ തടയുന്നതാണ് ഗെയിം, അല്ലാതെ വ്യക്തിവിദ്വേഷം തീർക്കുന്നതല്ല ഗെയിം. പിന്നീട് ജോക്കറിന് മൂക്ക് വെക്കുന്ന ടാസ്കിൽ ഗബ്രി ജയിച്ചു. തുടർന്ന് സൈക്കിൾ റേസിലും ഋഷിയാണ് ഫസ്റ്റ് ഫിനിഷ് ചെയ്തത്. ഗബ്രിയോട് പറയുന്നുണ്ടായിരുന്നു ഋഷി ട്രാക്ക് മാറ്റി ഓടിയെന്ന്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതങ്ങോട്ട് കേട്ടുകൊണ്ട് ഋഷി കിട്ടേണ്ട ഫസ്റ്റ് പ്രൈസ് ശരണിക്ക് കൊടുത്തു. സിജോയുടെ കാര്യം പറയുവാണെങ്കിൽ സിജോയുടെ ലെഫ്റ്റ് ജോയ്ക്കാണ് ചെറിയൊരു പൊട്ടലുള്ളത്. അപ്പോൾ അതിന്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റ് എടുക്കാൻ തന്നെ രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും. അങ്ങനെ രണ്ട് ദിവസം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ പുറത്താകും എന്നുള്ളത് ബിഗ് ബോസിന്റെ പ്രോട്ടോകോളുമാണ്, പുതിയ നിയമവുമാണ്. പത്തോ പതിനഞ്ചോ ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് പുറത്താക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൊരു പിഴവ് കൊണ്ടുണ്ടായിട്ടുള്ളൊരു സർജറിയാണ്. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും നൂറ് ശതമാനം സംരക്ഷണം ഉറപ്പ് നൽകിക്കൊണ്ടാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ കൊണ്ട് കരാർ ഒപ്പിടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ബിഗ് ബോസിനൊരു പിഴവുണ്ടാകുമ്പോൾ സിജോയുടെ ഭാഗത്തുനിന്നും ഒരു കേസൊക്കെ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റി തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ പ്രോട്ടോക്കോളൊക്കെ എടുത്തങ്ങ് അവധിക്ക് വെക്കും. സിജോ തിരിച്ചു വരും. ഒന്നെങ്കിൽ ഈസ്റ്ററിന് മോഹൻലാൽ വരുമ്പോൾ കയറ്റും, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് തന്നെ കയറ്റും. കയറ്റി കഴിഞ്ഞാലും പുള്ളി അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. കുറെ കഴിഞ്ഞ് ഗെയിമിലോട്ടൊക്കെ ഇറങ്ങത്തുള്ളൂ. അതും ഫിസിക്കൽ ഗെയിമുകളാണ് ഇനി വരുന്നതെങ്കിൽ കുറെ കൂടെ റെസ്റ്റ് ചെയ്യേണ്ടി വരും. ജിന്റോ പവർ ടീമിൽ കയറിയിട്ട് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ തല തന്നെ മരയ്ക്കും. ഓരോ പണിഷ്മെന്റുകളൊക്കെ പുള്ളി രൂപകൽപ്പന ചെയ്യുന്നത് ഇങ്ങനെയാണ്: വെയിലത്ത് നിർത്തിയിട്ട് തല കറക്കി വീഴിക്കുകയാണ്, മെഡിക്കൽ റൂമിൽ നിന്ന് ആളെ ഒന്ന് എടുത്തോണ്ട് പോകുമല്ലോ എന്നൊക്കെ. അതുപോലെ ക്യാമറയുടെ എട്ട് കളിയുള്ള ബിഗ് ബോസ് ഹൗസിൽ താൻ ഉറങ്ങിയില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞിട്ടുള്ള ഈ ഒരു പച്ച മനുഷ്യനെ വീഡിയോകൾ കാണിച്ച് ചുവന്ന മനുഷ്യനാക്കി മാറ്റണമെന്നാണ് മോഹൻലാലിനോടുള്ള അഭ്യർത്ഥന. പിന്നെ ഈ ജിന്റോ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് ജിന്റോയ്ക്ക് വാണിംഗ് കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പല ഏജിലുള്ള ആളുകൾ ഈ ഷോ കാണുന്നതാണ്. പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റാണ്, എൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്ത് ആരെൻ്റെ വഴിയിൽ വന്ന് നിന്നാലും അയാളെ ഞാൻ തട്ടിക്കളയും, അതിപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിൽ തന്നെ. മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ഒരു പവർ ടീമൊക്കെ. അതിൻ്റെ തന്നെ വിശ്വാസവും ബഹുമാനവും ഒക്കെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ആ ഒരു പ്രസ്ഥാനത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ജിന്റോ എടുത്തിട്ടുള്ളത്. സിജോ പുറത്തു പോകുന്നതിന് മുമ്പ് നോറ ഒരു വിഷമാണെന്ന് ശ്രീതുവിൻ്റെ അടുത്തും ശരണിയുടെ അടുത്തും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. സിജോ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഗെയിമുകൾ നടക്കുന്നുണ്ട്. അതായത് സിജോയുടെ അഭാവത്തിലും സിജോയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. സിജോ ഒരു അന്യായ ഗെയിമറായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. റോക്കി പുറത്തായതിനു ശേഷം സിജോ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള അടിയായിട്ട് മാത്രം ഇത് കണക്കൂട്ടിയാൽ മതി, അവനെ അകത്തേക്ക് വിട്ടുള്ളൂ, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലെന്ന്. പക്ഷേ ഇതൊന്നും നോറയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. നോറ ഇതൊക്കെ റോങ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നോറ പലരുടെ അടുത്തും പറയുകയും ചെയ്തു. ഇങ്ങനെ പലരുടെ അടുത്തും സിജോയുടെ കുഴപ്പങ്ങൾ പറയുമ്പോൾ നോറ വിഷമാണെന്നുള്ളത് ശ്രീതുവിൻ്റെയും ശരണ്യയുടെയും മനസ്സിൽ അടിവരയിടുന്ന പോലെയാണ്. പക്ഷേ ഈ ആഴ്ചത്തെ ഗെയിം ആര് കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ നോറ കൊണ്ടുപോയെന്ന് തന്നെ പറയണം. ജിന്റോയ്ക്കെതിരെ വളരെ നല്ല രീതിയിലുള്ള മറുപടികൾ കൊടുത്ത് ജിന്റോയെ എയറിലാക്കി നശിപ്പിച്ചു വിട്ടിട്ടുണ്ട് നോറ. നോറ ഒരു ഗെയിമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ കാലുമേ കാലൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും സിജോയുടെ വരവ്. സിജോ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സിജോയുടെ പഴയ ആ ഒരു വിഷം പ്രസ്താവനയും കൂടെ കൂട്ടിക്കലർത്തിയിട്ട് രണ്ടുപേർ തമ്മിൽ നല്ലൊരു ഗംഭീര കൂട്ടയടി പ്രതീക്ഷിക്കാം. ഈ ആഴ്ച മലയാളം ബിഗ് ബോസിൻ്റെ തന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുന്ന ഒരാഴ്ചയായിരിക്കും ഒരാഴ്ചയായിരിക്കും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പ്രശ്നങ്ങളാണ്. റോക്കി പോയി, സിജോ പോയി, ദേ ജാൻമണി മെഡിക്കൽ റൂമിൽ, അർജുന് പരിക്ക്, ആകെ മൊത്തം കണ്ടന്റ് ഇല്ലായ്മ അവസ്ഥയാണ്. Bigg Boss Malayalam season സിക്സിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരാർത്ഥിയുടെ പേര് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക.